80% സ്ത്രീകളെങ്കിലും അവരുടെ റീപ്രൊഡക്റ്റീവ് ലൈഫിൽ ഒരു പ്രാവശ്യമെങ്കിലും അനുഭവിച്ചിട്ടുള്ള ഒന്നാണ് മെൻസ്ട്രേഷൻ സമയത്തുള്ള വേദന. അത് നമ്മൾ മെഡിക്കൽ ടേമിൽ dysmenorrhea എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ക്വാളിറ്റി ഓഫ് ലൈഫിനെയും നമ്മുടെ പ്രൊഡക്ടിവിറ്റിയും നമ്മുടെ റിലേഷൻഷിപ്പിനെയൊക്കെ വളരെ സാരമായി ബാധിക്കും. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് അതാണ്. I am Dr Lakshmi Saranya, welcome to my channel. ഇതൊരു വേദന ആയതുകൊണ്ട് തന്നെ പല ആളുകൾക്കും പല പോലെ ആയിരിക്കും. ചില ആളുകൾക്ക് മൈൽഡായിട്ടായിരിക്കും, ചില ആൾക്കാർക്ക് വളരെ ഹെവി ആയിട്ടായിരിക്കും. പിന്നെ ഈ ഒരു dysmenorrhea നമ്മൾ രണ്ട് രീതിയിൽ കണക്കാക്കാറുണ്ട്. ഒന്ന് പ്രൈമറി, ഒന്ന് സെക്കൻഡറി. പ്രൈമറി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും മെൻസ്ട്രേഷൻ്റെ സമയത്ത് ഉണ്ടാവുന്ന ഒരു വേദന, അത് പല ആളുകൾക്കും ഉണ്ടാവാറുണ്ട്. സെക്കൻഡറി എന്ന് പറയുമ്പോൾ റീപ്രൊഡക്റ്റീവ് ഓർഗൻ എന്തെങ്കിലും തകരാറ് മൂലമോ എന്തെങ്കിലും പ്രശ്നങ്ങൾ ആ ഒരു ഏരിയയിൽ സംഭവിക്കുന്നതുകൊണ്ടോ ഉണ്ടാവുന്ന വേദന. ഇത് പലപ്പോഴും തിരിച്ചറിയാറില്ല. ഇത് തിരിച്ചറിഞ്ഞ് ചികിത്സിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പിന്നെ നമുക്കിപ്പോൾ മെൻസ്ട്രേഷൻ സമയത്ത് വേദനയുണ്ട്, ഇത് പ്രൈമറി ആണോ സെക്കൻഡറി ആണോ എന്ന് എങ്ങനെ തിരിച്ചറിയാം എന്ന് നോക്കാം. അപ്പൊ പ്രൈമറി ആവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും പീരിയഡ്സിന്റെ 2 ദിവസം മുന്നെയോ അല്ലെങ്കിൽ പീരിയഡ്സിനോടനുബന്ധിച്ചോ ആയിരിക്കും വേദന ഉണ്ടാവുക. അത് പീരിയഡ്സ് ഒന്ന് ബ്ലീഡിംഗ് ഒക്കെ പ്രോപ്പറായി തുടങ്ങുമ്പോൾ തന്നെ ആ വേദന മെല്ലെ മെല്ലെ കുറഞ്ഞു കുറഞ്ഞു വരും. ചില ആളുകൾക്ക് ഇതിൻ്റെ കൂടെ ഛർദി അല്ലെങ്കിൽ വയറിളക്കം, അങ്ങനത്തെ തലകറക്കം, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ചില ആളുകൾക്ക് ഇതൊന്നും ഇല്ലാതെ പെയിൻ മാത്രം ഉണ്ടാവാറുണ്ട്. ഇനി സെക്കൻഡറി ആണെങ്കിൽ ഇത് ഈ പീരിയഡ്സിന്റെ ഒരാഴ്ച മുന്നേ തുടങ്ങുക, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഒന്നിടവിട്ട് വരിക, അല്ലെങ്കിൽ ഓരോ പീരിയഡ്സ് കഴിയുമ്പോഴും ഇതിന്റെ കാഠിന്യം കൂടിക്കൂടി വരിക, സഹിക്കാൻ പറ്റാത്ത വേദന വരിക, ഇങ്ങനത്തെ സാഹചര്യങ്ങൾ വരുമ്പോൾ ഇത് പ്രൈമറി അല്ല സെക്കൻഡറി ആണ് എന്ന് നമ്മൾ അനുമാനിക്കേണ്ടിയിരിക്കുന്നു. ഈ സെക്കൻഡറി dysmenorrhea എന്ന് പറയുമ്പോൾ റീപ്രൊഡക്റ്റീവ് ഏരിയയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞല്ലോ. പ്രധാനമായിട്ട് അതിൽ ഫൈബ്രോയിഡ്, പോളിപ്പ് എന്നിവയൊക്കെ യൂട്രസിൽ ഉണ്ടെങ്കിൽ നമുക്ക് കഠിനമായ വേദനകൾ ഉണ്ടാവാറുണ്ട്. അതേപോലെ തന്നെ എൻഡോമെട്രിയോസിസ് എന്നുള്ള കണ്ടീഷൻ ഉള്ളവർക്കും നല്ല വേദന ഉണ്ടാവും. എൻഡോമെട്രിയോസിസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യൂട്രൈൻ ലൈനിങ് അതിന്റെ യഥാസ്ഥാനത്തല്ലാതെ മറ്റെവിടെയെങ്കിലും വളരുക, അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് പീരിയഡ്സ് സംഭവിക്കുമ്പം നല്ല വേദന ഉണ്ടാവും. അതേപോലെ നമുക്ക് PID എന്നുള്ള കണ്ടീഷൻ, അതായത് പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് എന്ന് പറയുന്ന നമ്മുടെ പെൽവിക് ഏരിയയിൽ എന്തെങ്കിലും ഇൻഫ്ലമേഷൻ സംഭവിക്കുക. അതേപോലെ തന്നെ നമ്മൾ IUCDs ഒക്കെ ഇട്ടിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവർക്കും ഇതുപോലെ പീരിയഡ് സമയത്ത് നല്ല വേദന ഉണ്ടാവാറുണ്ട്. അതായത് ഈ കോപ്പട്ടി പോലുള്ള സാധനങ്ങൾ ഇടുമ്പോൾ. ഇത് രണ്ടിനും പുറമെ ചില സ്ത്രീകൾക്ക് സൈക്കോളജിക്കലായിട്ട് dysmenorrhea ഉണ്ടാവാറുണ്ട്. അതായത് ഒന്നോ രണ്ടോ പ്രാവശ്യം അവർക്ക് പീരിയഡ് സമയത്ത് ഭയങ്കര വയറുവേദന ആയിരുന്നെങ്കിൽ അടുത്ത പീരിയഡ്സ് വരുമ്പോൾ അവർക്ക് മനസ്സിലൊരു ടെൻഷൻ ഉണ്ടാവും, ഈ ഒരു പീരിയഡ്സ് വേദന ഉണ്ടാവോ അങ്ങനത്തെയൊക്കെ ചിന്തിക്കുമ്പം അവർക്ക് വേദന വരാനുള്ള സാധ്യതയും കൂടുതലാണ്. അതേപോലെ തന്നെ എക്സാമിനോട് അടുപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ ഓഫീസിലോ വീട്ടിലോ എന്തെങ്കിലും പ്രശ്നമുള്ളവർക്കൊക്കെ ഇതുപോലെ dysmenorrhea വരാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ആർത്തവ സമയത്ത് കഠിനമായ വേദന ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു USG എടുത്ത് നോക്കുക. അതിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ സെക്കൻഡറി ഡിസ്മെനോറിയയിൽ വരുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ട്രീറ്റ്മെന്റ് എടുക്കേണ്ടതാണ്. അതല്ലെങ്കിൽ അത് ഭാവിയിൽ കോംപ്ലിക്കേഷൻസ് ആയിട്ട് ഇൻഫെർട്ടിലിറ്റി വരെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇനി അതല്ല, നിങ്ങൾക്ക് പ്രൈമറി dysmenorrhea ആണ്, സ്വാഭാവികമായിട്ടുള്ള വേദനകൾ കാഠിന്യം വളരെ കൂടുതലാണെങ്കിൽ അത് കുറയ്ക്കാൻ വേണ്ടി ചില ടിപ്സുകൾ ഞാൻ പറയാം. പീരിയഡ്സ് ഡേറ്റിനോടനുബന്ധിച്ച് അധികം കട്ടിയുള്ള ആഹാരങ്ങൾ കഴിക്കാതെ ലഘുവായിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് ഈ ഗ്യാസ് നിറയുന്ന ആഹാരങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കുക. അതുപോലെ തന്നെ ഡയറ്റിൽ നമ്മൾ മാക്സിമം ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ഒക്കെ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. അതേപോലെ ഇപ്പോൾ ഈ സൈക്കോളജിക്കലായിട്ട് dysmenorrhea ഉണ്ടാവുന്ന ആളുകൾക്കാണെങ്കിൽ മെഡിറ്റേഷൻ, യോഗയൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്.
അതേപോലെ തന്നെ ശരീരത്തിൽ രക്തക്കുറവുള്ള ആളുകൾ അല്ലെങ്കിൽ വിളർച്ചയുള്ള ആളുകൾക്കൊക്കെ ഇതുപോലെ വേദന വരാനുള്ള സാധ്യത കൂടുതലാണ്. അതാണ് നിങ്ങളുടെ വേദനയുടെ കാരണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കണ്ട് അതിൻ്റെ പരിഹാരം തേടേണ്ടതാണ്. അതിന് നമ്മൾ സപ്ലിമെന്റ് എടുക്കുകയോ അല്ലെങ്കിൽ ആഹാരത്തിൽ അയൺ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുകയോ ചെയ്യാം. അതേപോലെ വീട്ടിൽ ചെയ്യാൻ പറ്റിയ ചില കാര്യങ്ങളാണ് കട്ടൻ ചായ അല്ലെങ്കിൽ ഇളം ചൂടുവെള്ളത്തിലേക്ക് അരമുറി നാരങ്ങയുടെ നീര് പിഴിഞ്ഞൊഴിച്ച് അതിലേക്ക് ഉപ്പും പഞ്ചസാരയും ചേർത്ത് കഴിക്കുക എന്നുള്ളത്. ഇനി ഷുഗറൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ പഞ്ചസാര ഒഴിവാക്കാം. അതുപോലെ തന്നെ അര ഗ്ലാസ് പാലും അര ഗ്ലാസ് വെള്ളവും എടുത്തിട്ട് അതിലേക്ക് അര ടീസ്പൂൺ ഉലുവ ഇട്ട് അത് വേവിച്ച് കുറുക്കി അര ഗ്ലാസ്സാക്കി മാറ്റി അരിച്ച് നമുക്ക് കഴിക്കാവുന്നതാണ്. അതേപോലെ തന്നെ കുറച്ച് വെള്ളത്തിലേക്ക് ഇഞ്ചി ചതച്ചിട്ട് അത് തിളച്ച് കഴിയുമ്പം അതിലേക്ക് കുറച്ച് നാരങ്ങ നീരൊഴിച്ച് നമുക്ക് കഴിക്കാവുന്നതാണ്. അതുപോലെ ചെയ്യാൻ പറ്റിയ മറ്റൊരു റെമഡിയാണ് നമ്മൾ 3 ഗ്ലാസ് വെള്ളം എടുത്ത് അതിലേക്ക് 1 സ്പൂൺ ജീരകമിടുക. അത് തിളച്ച് കഴിയുമ്പോൾ 1.5 ഗ്ലാസ്സായിട്ട് ചുരുങ്ങി വരുമ്പം അത് നമുക്ക് അരിച്ച് കഴിക്കാം. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇതുപോലെ dysmenorrhea ഉണ്ടെങ്കിൽ അവരിതൊക്കെ ഒന്ന് ട്രൈ ചെയ്തിട്ട് അവരുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.